നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലും മലയാളത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള കുറച്ച് പരിഭാഷാ ചോദ്യങ്ങളാണ് നോക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണിത്. സമയം കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. Wisdom is better than riches എന്താണ്? വിദ്യാധനം സർവധനാൽ പ്രധാനം. ശരിയാണല്ലേ? ഈ വിദ്യാഭ്യാസം കൊണ്ടാണ് നമ്മളൊരു ജോലിയിലേക്ക് എത്താൻ പോകുന്നതും അതുകൊണ്ടാണ് നമ്മുടെ ജീവിതമൊക്കെ മാറാൻ പോകുന്നതും. അത് തന്നെ ഒന്ന് മനസ്സിൽ ഓർത്താൽ മതി. Wisdom is better than riches എന്താണ്? Wisdom is better than riches. A bed of roses എന്താണ്? എ ബെഡ് ഓഫ് റോസസ് എന്ന് പറയുമ്പോൾ അത്യന്തം സന്തുഷ്ടമായ. എന്താണ്? അത്യന്തം സന്തുഷ്ടമായ. എ ബെഡ് ഓഫ് റോസസ് എന്താണ്? അത്യന്തം സന്തുഷ്ടമായ. ഡൗട്ടിംഗ് തോമസ് എന്താണ്? ഡൗട്ടിംഗ് തോമസ് എന്ന് പറഞ്ഞാൽ സംശയാലു എന്നാണ് അല്ലേ? എന്തിനും ഏതിനും സംശയമുള്ള ആളെയൊക്കെ നമ്മൾ ചിലപ്പോൾ സംശയാലു എന്ന് പറയാറില്ലേ? അല്ലെങ്കിൽ സംശയമുള്ള ആളെ നമ്മൾ സംശയാലു എന്ന് പറയാറില്ലേ? അത്തരത്തിൽ സംശയാലു എന്നതിനെ ഡൗട്ടിംഗ് തോമസ് എന്നാണ് നമ്മൾ പറയുന്നത്. ഡൗട്ടിംഗ് തോമസ് എന്ന് പറഞ്ഞാൽ സംശയാലു. A man of his words എന്താണ്? A man of his words എന്താണ്? വാക്കു പാലിക്കുക എന്നാണ്. A man of his words എന്താണ്? വാക്കു പാലിക്കുക. A man of his words, വാക്കു പാലിക്കുക. ടു ബ്രിങ് ഔട്ട് എന്താണ്? പ്രസിദ്ധപ്പെടുത്തുക. ടു ബ്രിങ് ഔട്ട് എന്താണ്? ടു ബ്രിങ് ഔട്ട് പ്രസിദ്ധപ്പെടുത്തുക എന്നാണ്. അപ്പോൾ എന്താണ് to bring out? To bring out എന്ന് പറയുന്നത് പ്രസിദ്ധപ്പെടുത്തുക എന്നതാണ് to bring out. To rise to the occasion എന്താണ്? To rise to the occasion എന്നാൽ സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. To rise to the occasion എന്താണ്? സന്ദർഭാനുസരണം പ്രവർത്തിക്കുക എന്നതാണ് to rise to the occasion എന്ന് പറയുന്നത്. എന്താണ്? സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. ടു ത്രോ കോൾഡ് വാട്ടർ എന്താണ്? നിരുത്സാഹപ്പെടുത്തുക. നമ്മളൊക്കെ പഠിക്കുമ്പോൾ അല്ലെങ്കിൽ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മളെയൊക്കെ നിരുത്സാഹപ്പെടുത്താൻ ഒരുപാട് പേര് വരാറുണ്ടല്ലേ? അതൊന്ന് ഓർത്ത് വെച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ടു ത്രോ കോൾഡ് വാട്ടർ എന്താണ്? നിരുത്സാഹപ്പെടുത്തുക. നിരുത്സാഹപ്പെടുത്തുക എന്നുള്ളതിനാണ് എന്ത്? To throw cold water. അപ്പോൾ wisdom is better than riches എന്താണ്? വിദ്യാധനം സർവധനാൽ പ്രധാനം. എ ബെഡ് ഓഫ് റോസസ് എന്താണ്? അത്യന്തം സന്തുഷ്ടമായ. എന്താണ് എ ബെഡ് ഓഫ് റോസസ്? അത്യന്തം സന്തുഷ്ടമായ. ഡൗട്ടിംഗ് തോമസ് എന്താണ്? സംശയാലു ആണ് ഡൗട്ടിംഗ് തോമസ്. എന്താണ് ഡൗട്ടിംഗ് തോമസ്? സംശയാലു. A man of his words എന്താണ്? വാക്കു പാലിക്കുക. A man of his words എന്താണ്? വാക്കു പാലിക്കുക. ടു ബ്രിങ് ഔട്ട് എന്താണ്? പ്രസിദ്ധപ്പെടുത്തുക. എന്താണ് ടു ബ്രിങ് ഔട്ട്? പ്രസിദ്ധപ്പെടുത്തുകയാണ് to bring out. To rise to the occasion എന്താണ്? സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. To rise to the occasion എന്താണ്? സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. ടു ത്രോ കോൾഡ് വാട്ടർ എന്താണ്? നിരുത്സാഹപ്പെടുത്തുകയാണ് ടു ത്രോ കോൾഡ് വാട്ടർ. എന്താണ്? നിരുത്സാഹപ്പെടുത്തുക. ക്ലിയർ ആയോ? Wisdom is better than riches എന്താണ്? വിദ്യാധനം സർവധനാൽ പ്രധാനം ആണല്ലേ?
എ ബെഡ് ഓഫ് റോസസ് എന്താണ്? അത്യന്തം സന്തുഷ്ടമായ. ഡൗട്ടിംഗ് തോമസ് ആണ് സംശയാലു. എന്താണ് ഡൗട്ടിംഗ് തോമസ്? സംശയാലു. A man of his words എന്താണ്? വാക്കു പാലിക്കുക. A man of his words, വാക്കു പാലിക്കുക. ടു ബ്രിങ് ഔട്ട് എന്താണ്? ടു ബ്രിങ് ഔട്ട് പ്രസിദ്ധപ്പെടുത്തുകയാണ്. ടു ബ്രിങ് ഔട്ട് എന്താണ്? പ്രസിദ്ധപ്പെടുത്തുക. ടു റൈസ് ടു the ഒക്കേഷനോ? സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. സാഹചര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ സന്ദർഭത്തിനനുസരിച്ച്, സിറ്റുവേഷൻ അനുസരിച്ച് പ്രവർത്തിക്കുക അല്ലേ? To rise to the occasion, സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. ടു ത്രോ കോൾഡ് വാട്ടർ ആണ് നിരുത്സാഹപ്പെടുത്തുക. ടു ത്രോ കോൾഡ് വാട്ടർ എന്താണ്? നിരുത്സാഹപ്പെടുത്തുക. നമ്മളോട് എപ്പോഴും പരിഭാഷയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ നമുക്ക് വേഗത്തിൽ സ്കോർ ചെയ്യാനും സാധിക്കും. ഒരു മാർക്ക് എന്താണ് വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടുക ചെയ്യുന്നത്. പക്ഷെ നമ്മൾക്ക് എന്താണ് ആ ഒരു സാഹചര്യത്തിൽ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുമ്പോൾ ഒന്ന് മാറിപ്പോവാനുള്ള സാധ്യത വരാറുണ്ട്. അപ്പോൾ ഒന്ന് റിവൈസ് ചെയ്ത് വെച്ചാൽ അല്ലെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിതൊന്നും കൂടി ഒന്ന് നോക്കാം. Wisdom is better than riches എന്താണ്? വിദ്യാധനം സർവധനാൽ പ്രധാനം. എ ബെഡ് ഓഫ് റോസസ് എന്താണ്? അത്യന്തം സന്തുഷ്ടമായ. ഡൗട്ടിംഗ് തോമസ് സംശയാലു. A man of his words ആണ് വാക്കുപാലിക്കുക. ടു ബ്രിങ് ഔട്ട് എന്താണ്? പ്രസിദ്ധപ്പെടുത്തുക. ടു ബ്രിങ് ഔട്ട് പ്രസിദ്ധപ്പെടുത്തുക. To rise to the occasion എന്താണ്? സന്ദർഭാനുസരണം പ്രവർത്തിക്കുക. ടു ത്രോ കോൾഡ് വാട്ടർ എന്താണ്? നിരുത്സാഹപ്പെടുത്തുകയാണ്. ടു ത്രോ കോൾഡ് വാട്ടർ നിരുത്സാഹപ്പെടുത്തുക.